സി ഒ എ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലയിലെ ഓപ്പറേറ്റർമാർക്കായി സംഘടിപ്പിച്ച ഷട്ടിൽ ടൂർണമെന്റ് മത്സരം ആവേശമായി. പാറക്കട്ട ബാഡ്മിന്റൺ ക്ലബ്ബിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ നീലേശ്വരം എൻ എം സി എന്നിലെ മജി ഷൈജു ടീം ചാമ്പ്യന്മാരായി. ജില്ലാ പഞ്ചായത്ത് vice president Shanavas Padoor shuttle tournament ഉദ്ഘാടനം ചെയ്തു.
സി ഒ എ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലയിലെ ഓപ്പറേറ്റർമാർക്ക് ഷട്ടിൽ ടൂർണമെന്റ് മത്സരം സംഘടിപ്പിച്ചു. പാറക്കട്ട ബാഡ്മിന്റൺ ക്ലബ്ബിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ നീലേശ്വരം N M C N, Kanhangad unity, Ashid, Uduma P C N, Kasaragod K C N sub distribution കേന്ദ്രങ്ങളിലെ എട്ട് ടീമുകൾ മത്സരിച്ചു. നീലേശ്വരം എൻ എം സി എന്നിലെ മജീഷ് ഷൈജു ടീം ചാമ്പ്യന്മാരായി. കാഞ്ഞങ്ങാട് ആഷിദിലെ വിനോദ് പ്രവീൺ ടീമാണ് റണ്ണറപ്പ്. ജില്ലാ പഞ്ചായത്ത് vice president Shanavas Padoor shuttle tournament ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ബാഡ്മിൻ്റൺ ടൂർണമെൻ്റ് എന്ന് പറയുന്നത്. എന്റെ അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ. അയാൾക്കൊരു കേബിൾ ടി വി, പിന്നെ അതിന്റെ ഒരു ഓഫീസും സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഗവൺമെൻറ് അവിടെ പിന്നെ തുടങ്ങിയപ്പോൾ അവിടെയുള്ള മുഴുവൻ ആൾക്കാരും ഒരു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയിരുന്നു. പക്ഷെ അവർ പിന്നീട് ഇപ്പോൾ കെ നമ്മളെക്കാളിയും സ്ട്രോങ് ആണെന്ന് പറഞ്ഞു കുറിച്ച് ഇവിടെ വന്ന് കാര്യങ്ങൾ പഠിച്ചു പോയി. അപ്പോൾ നമ്മുടെ ഈ സിസ്റ്റത്തിനെ മാതൃകയാക്കി പോയി. അപ്പോൾ അത് നമുക്ക് വലിയൊരു അംഗീകാരമാണ്. അപ്പോൾ അതിനും കൂടി ഒരു പ്രത്യേകം അഭിനന്ദനം. ഈ പിന്നെ എന്ത് നിങ്ങൾ ഈ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ ഞാനിപ്പോൾ അതറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി chairman M Lohithakshan, C C N chairman K Pradeep Kumar, programme committee chairman Rajeevan Karingattu, convener Manoj Kumar എന്നിവർ സംസാരിച്ചു. സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും മേഖലാ സെക്രട്ടറി സുനിൽ കുമാർ നന്ദിയും പറഞ്ഞു. ഷട്ടിൽ ടൂർണമെന്റ് വിജയികൾക്കുള്ള ട്രോഫിയും ക്യാഷ് അവാർഡും ഫെബ്രുവരി പതിമൂന്നിന് നീലേശ്വരം ബേക്കൽ ക്ലബ്ബിൽ നടക്കുന്ന സി ഒ എ പതിനാലാമത് ജില്ലാ സമ്മേളനത്തിൽ വെച്ച് വിതരണം ചെയ്യും. സി ഒ എ സംസ്ഥാന സമ്മേളനം മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് നടക്കും. News bureau, Kasaragod.